Hema report പുറത്തു വന്നപ്പോൾ തന്നെ ആ, എല്ലാവരും ഒന്നടങ്കം പറഞ്ഞതാണ് ഇതിന്മേൽ ഒരു അന്വേഷണ സമിതി രൂപീകരിക്കണമെന്ന്. പക്ഷേ നമ്മുടെ സർക്കാരിന്റെ നിലപാട് അല്ലെങ്കിൽ ചില വ്യക്തികളുടെ നിലപാടെന്ന് പറയുന്നത് ആരെങ്കിലും പരാതിപ്പെട്ടാൽ മാത്രമേ ആ, നമുക്കിതിനെതിരെ ഒരു കേസെടുക്കാൻ കഴിയുള്ളൂ എന്നതായിരുന്നു ഒരു നിലപാട്. ഈ റിപ്പോർട്ട് പുറത്ത് വന്നപ്പോൾ സിനിമാ മേഖലയിലെ ഉന്നതത്തിൽ നിൽക്കുന്ന പലരും രാജിവെക്കേണ്ട അവസ്ഥ അവസ്ഥയുണ്ടായി. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരിക്കുന്ന ശ്രീ രഞ്ജിത്ത് രാജിവെച്ചു. ആരോപണ വിധേയനായിട്ട് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സിദ്ദിഖും രാജിവെച്ചിരിക്കുകയാണ്. ഇനി പല താരങ്ങളുടെയും പേര് പരാമർശിക്കുന്നുണ്ട്. അപ്പം ആ, മന്ത്രിമാരുടെയും അതുപോലെ ഉന്നത സമിതി അംഗങ്ങളുടെയൊക്കെ നിലപാടനുസരിച്ച് ആ, ആരെങ്കിലും പരാതിപ്പെട്ടാൽ മാത്രമേ ഈ ഒരു അന്വേഷണം ആരംഭിക്കുകയുള്ളൂ എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ സർക്കാർ തിരുത്തിയിരിക്കുന്നത്. ഹേമ റിപ്പോർട്ടിൻ പ്രകാരം ഒരു ഏഴംഗ സംഘത്തെ ഇപ്പോൾ സർക്കാർ പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുകയാണ്. രഹസ്യാത്മകമായിട്ട് ഇരകളുടെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് ആ, നമ്മുടെ ഉന്നത സമിതി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ചലച്ചിത്ര മേഖലയിൽ വർക്ക് ചെയ്തിരുന്ന ഒട്ടനവധി സ്ത്രീകളാണ് ചൂഷണത്തിന് ഇരയായത്. അവർക്കൊക്കെ ഒരു നീതി കിട്ടും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.